Hello, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ഇന്ന് വീഡിയോ ഒക്കെ ചെയ്യണം വിചാരിച്ചാട്ടോ. സൺഡേ, ആക്ച്വലി സൺഡേ എന്ന് പറയുന്നത് നമുക്ക് ഒരു ടെറിബിൾ ഡേ ആണ്. നമ്മൾ വിചാരിക്കുന്നത് ഹോളിഡേ ആണ് എന്നൊക്കെ. ശരിക്കും സാറ്റർഡേ ഈവനിങ് ആണ് നമ്മുടെ ഒരു, എന്താ പറയുക, ഹോളിഡേ മൂഡ് എന്ന് പറയുന്നത്. സൺഡേ ആണല്ലോ, അപ്പം നമുക്ക് കിടന്നുറങ്ങാം, നാളെ സ്കൂൾസ് ഇല്ല, ഓഫീസ് ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരു പീസ്ഫുൾ ടൈം എന്ന് പറയുന്നത് ഒരു സാറ്റർഡേ ഈവനിങ് നൈറ്റൊക്കെയാണ്. സൺഡേ ഒരു ഉച്ച വരെയൊന്നും നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നെക്സ്റ്റ് ഡേയിലേക്കുള്ള പ്രിപ്പറേഷൻസ് ആണ്. കുട്ടികളുടെ ഹോം വർക്ക്സ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്യുക, അവരെ ഒന്നും കൂടി റിമൈൻഡ് ചെയ്യുക. കാരണം സാറ്റർഡേ കംപ്ലീറ്റ് ഇരുന്ന് കളിയും ഒക്കെ ആയിരിക്കും, പകലും പഠിക്കില്ല. അപ്പോൾ ഈവനിങ് അവരെ പഠിക്കുക, പിന്നെ അവരുടെ സ്കൂൾ യൂണിഫോംസൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈവനിങ് ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്, അയ്യോ നാളെ രാവിലെ ആവില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും. ഓരോ മിനിറ്റ് പോകുമ്പോഴും നമുക്ക് ചെയ്ത്. അപ്പം ഞാനിപ്പോൾ ഈവനിങ് ടീ ഇപ്പോഴാട്ടോ കുടിക്കുന്നത്. കുറച്ച് സമയമായി, ഇന്ന് സമയം 7:45. കാരണം ഇന്ന് കുറച്ച് ഡീപ്പ് ക്ലീനിങ് ഡേ ആയിരുന്നു. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നല്ല ഡെഡ് ടയേർഡ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അത്രയും ടയേർഡായിപ്പോയി. നോർമലി ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. ഞാനെപ്പോഴും വിചാരിക്കും ഒരു ഇൻട്രാക്ഷൻ വീഡിയോ ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കിങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്ന് സംസാരിക്കാനൊരു കംഫർട്ടായിട്ടൊരു ടൈം കിട്ടാറുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ day in my life video ഒക്കെ എടുക്കണം, അതിന് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷെ അതിലേക്കിങ്ങനെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമുക്കിങ്ങനെ ഒരു ടൈം പീരീഡ് വെച്ചിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാറില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് എന്തായാലും ഒരു ഇൻട്രാക്ഷൻ വീഡിയോ വേണം എന്ന് തോന്നി. ഇനി നമുക്കിങ്ങനെ നോക്കാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ നോക്കാം എന്നുണ്ട്. ആക്ച്വലി അതൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. നമുക്കങ്ങനെ ചെയ്ത ഒരു ഫ്ലോയിലെത്തുമ്പോൾ പിന്നെ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഭയങ്കര ആഗ്രഹമായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് അതിലേക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ അതിലേക്ക് ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഓരോ ചില മൂഡിൽ അല്ലെങ്കിൽ ചില ഒരു ആക്ച്വലി അത് ചെയ്യാനുള്ള ഒരു കംഫർട്ടായൊരു ടൈം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരുന്നു. പക്ഷേ നമുക്കത് കണ്ടിന്യൂസ് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വീഡിയോസും അല്ലെങ്കിൽ വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ അതുപോലെയൊക്കെ നമുക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നടക്കാറില്ല, ആക്ച്വലി അത് നടക്കുന്നില്ല. നോക്കാം, ഇനിയിപ്പോൾ ഓരോന്നിങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും എടുക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഇൻട്രാക്ഷൻ വീഡിയോ ഞാൻ ഒഴിവാക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ എന്തായാലും സംസാരിച്ച് അങ്ങനെ പോവാം എന്ന് വിചാരിച്ചു. ഞാൻ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഡെഡ് ടയേർഡായിപ്പോയി. നോർമലി ഉറങ്ങാറില്ല, വെറുതെ ആ ടൈം നമ്മളെന്തെങ്കിലും ഇൻസ്റ്റയിലോ റീൽസോ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചായയിൽ നമ്മൾ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുക എന്നുള്ളത് ഒരു ചടങ്ങാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ശീലമുണ്ട്, അങ്ങനെ കഴിക്കുന്ന അയലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ ഓക്കെ. അപ്പം ഒരു ചായ കുടിച്ചിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നോർമലി ഞാൻ നേരത്തെ ചായ കുടിക്കുന്നത്, അപ്പം ഇന്ന് ലേറ്റായിപ്പോയി. അത് കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ എഴുന്നേറ്റപ്പോഴത്തേക്കും എന്താ പറയുക, ടൈമായില്ലേ. അപ്പോൾ കുട്ടികളെ വേഗം അവർ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ കാര്യങ്ങൾ അവർ ആ സമയത്ത് കുറച്ച് ഫ്രഷ് മൂഡിലിരിക്കുകയാണ്. ഇനി കുറേ കഴിഞ്ഞാൽ TV കാണുള്ള അങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അപ്പോൾ അവരുടെ ഹോം വർക്ക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു, അവരെ ബുക്സൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സമയമായി. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് ചായയൊക്കെ കുടിച്ചത്. ഭക്ഷണം കഴിക്കാനായി. പക്ഷെ ചായ കുടിച്ചില്ലെങ്കിൽ നമ്മുടെ മൂഡ് ശരിയാവില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നെക്സ്റ്റ് എന്താ, കുട്ടികളെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്യണം. പിന്നെ എൻ്റെ ഓഫീസിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. നാളത്തെ മെനു എന്താണ് നോക്കണം. നാളെ സ്കൂളിലേക്ക് ഫുഡൊക്കെ കൊടുത്തു വിടണമല്ലോ. ഹലോ ഹലോ, കഴിഞ്ഞു ഹോളിഡേ ഒക്കെ കഴിഞ്ഞു. നാളെ സ്കൂളിൽ പോണ്ടേ?
നസികളുണ്ട്.
സ്കൂളിൽ പോണ്ടേ? പോണോ?
ആ.
ആ, പോണം പോണം. അപ്പം നാളെ സ്കൂളിൽ പോണം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. കഴിഞ്ഞു നമ്മുടെ സൺഡേ ഒക്കെ അങ്ങനെ അവസാനിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ സാറ്റർഡേ ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ലീവാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഫ്രൈഡേ ആകുമ്പോഴത്തേക്ക് ഈ ഒരു വീക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചിങ്ങനെ കഫും കോൾഡൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഫിസിക്കലി കുറച്ച് വീക്കായിരുന്നു. അപ്പോൾ ഫിസിക്കലി നമ്മൾ വീക്കാകുമ്പോഴത്തേക്കും കാര്യങ്ങളൊന്നും നമുക്ക് ഓർഡറിൽ ഇങ്ങനെ നടക്കാണ്ടാവുമ്പോൾ നമ്മൾ മെൻ്റലിയും കുറച്ച് സ്ട്രെസ്സായി പോകും. അപ്പം അങ്ങനത്തെ ഒരു സമയമായതുകൊണ്ട് ഞാൻ ഫ്രൈഡേ ഭയങ്കര സ്ട്രെസ്സിലാണ് ഞാൻ ജോലിക്ക് പോയത്. ലീവ് എടുക്കാനും വയ്യ. ലീവ് വയ്യാതെ നമ്മൾ 2 ദിവസം ലീവ് എടുത്തതിൻ്റെ തന്നെ പെൻഡിങ് വർക്ക്സ് കിടക്കുകയാണ്. അപ്പോൾ അത് തീർന്നിട്ടില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഇനി ലീവ് എടുക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് പിന്നെയും എന്താ പറയുക, ഇങ്ങനെ ലീവ് എടുക്കാതെ ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു എങ്ങനെയെങ്കിലൊക്കെ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ ഫ്രൈഡേ എനിക്ക് തീരെ വയ്യായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയത് പെട്ടെന്നാണ് സാറ്റർഡേ ലീവാണെന്നുള്ള ഒരു കൺഫർമേഷൻ വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞപ്പോൾ എനിക്ക് വന്നൊരാശ്വാസം ഉണ്ടല്ലോ. ഞാൻ അങ്ങനെ ഓഫീസിൽ നിന്ന് വന്നത് അവിടെ ഒരൊറ്റ കിടത്തുമായിരുന്നു. അയ്യോ, എനിക്ക് എന്താ ഒരു സമാധാനം എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു.
കാരണം സാറ്റർഡേയും കൂടി ഓഫീസിൽ പോകണ്ടേ എന്നുള്ള ഒരു അപ്പോൾ സാറ്റർഡേ ഞാൻ നല്ല സൂപ്പറായിട്ട് റെസ്റ്റൊക്കെ എടുത്തുകൊണ്ട് ഇന്ന് സൺഡേ ഡീപ്പ് ക്ലീനിങ്ങിന് നിന്നാ കേട്ടോ. കാരണം ഇനിയിപ്പോൾ നെക്സ്റ്റ് ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓണമൊക്കെ ആയി. ഓണമാകുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടി നമ്മൾ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ആഘോഷം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ സദ്യ ഉണ്ടാക്കണം. ഇപ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സദ്യ ഉണ്ടാക്കണം, സദ്യക്ക് എന്തൊക്കെ കറികൾ വേണം, പായസം വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ സമയം 8 മണി ആവാനായി. ഇനിയിപ്പോൾ ഒന്നുമില്ല, പിള്ളേഴ്സിന് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞാൽ എന്താ പറയുക, നേരത്തെ കിടക്കണം. ഇന്നിപ്പോൾ നേരത്തെ കിടക്കൽ നടക്കും തോന്നുന്നില്ല. കാരണം ഉറക്കം വരാൻ ഇനി കുറച്ച് സമയമെടുക്കും. കാരണം ഇന്ന് നല്ല അന്തമില്ലാതെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഒരു ബിസ്ക്കറ്റും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി കഴിക്കാതെ കഴിഞ്ഞു. ഇങ്ങനെ ആരെങ്കിലും ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കും? ഞാൻ ഇപ്പോഴും ഇങ്ങനെയാട്ടോ കഴിക്കാം. ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ചെറുപ്പം തൊട്ട് ഇങ്ങനെ കഴിച്ച് ശീലിച്ചിട്ട് നമുക്കത് തന്നെയാണ് ഇപ്പം. അപ്പം വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും ഹാപ്പിയായിട്ട് സുഖമായിട്ടിരിക്കണമല്ലോ. അപ്പം എല്ലാവർക്കും ഒരു ഗുഡ് ഈവനിങ്. അപ്പം ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവരും ഇനി നമുക്ക് ഒരു ഇതുപോലെ ഒരു ടോക്ക് വീഡിയോ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാനത് എപ്പോഴും നടക്കാറുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പം ഇനി ഇങ്ങനെയൊക്കെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye, good night.